കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ധനസഹായം ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധം. ആദിവാസി ഐക്യവേദിയും പട്ടികജാതി സാംസ്കാരിക സമിതിയും സംയുക്തമായി നിലമ്പൂരിൽ പ്രതിഷേധ ധർണ നടത്തി.
എൽ ഡി എഫ് സർക്കാർ ഇപ്പോൾ ഓരോ ദിവസങ്ങളും മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും അവർ പറയുന്നത് ഇത് ഈ സംസ്ഥാനം നമ്പർ വൺ ആണ്. ഈ നമ്പർ വൺ എന്ന് പറയുന്ന സംസ്ഥാനത്തിലൊട്ടാകെ സഞ്ചരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് ഇത് നമ്പർ വൺ തന്നെയാണെന്ന്. കാരണം ഈ കേരളം വിട്ട് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോലും പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അവിടെയൊക്കെ കാണുമ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് നമ്പർ വൺ തന്നെയാണെന്ന്. പക്ഷേ നമ്മൾ ഓർക്കണം, ഈ നമ്പർ വൺ എന്ന് പറയുന്ന കേരളത്തിൽ
നിലമ്പൂരിൽ എം എൽ എ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ ആദിവാസി ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് ചിത്ര നിലമ്പൂർ ഉദ്ഘാടനം ചെയ്തു. ദളിത് സമുദായ മുന്നണി പ്രസിഡന്റ് സുധീഷ് പോത്തുകൽ അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി സാംസ്കാരിക സമിതി പ്രസിഡന്റ് അനീഷ് കോരൻ കോഴിക്കോട്, സുമേഷ് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും പ്രകടനവുമായി എത്തിയാണ് ധർണ നടത്തിയത്. News bureau, Nilambur.
Real fruit power, real juices from Dabur.